Hanika vlogs-ലേക്ക് സ്വാഗതം. ബ്രഹ്മ കൊണ്ട് ഞാൻ വാക്കിങ്ങിന് ഇറങ്ങിയതാണ്. ബ്രഹ്മയ്ക്ക് മാസ്ക് ഇട്ട് കൊടുത്തത്. അപ്പോൾ ആ മാസ്ക് ഇട്ട് കൊടുത്തപ്പോൾ ഉള്ള പ്രശ്നങ്ങളായി കാണിച്ചു കൊടുത്തത്. അവനെ അവനെ കൊണ്ട് വാക്കിങ് പോയതാണ്. ഒന്ന് വെറുതെ പുറത്തോട്ടൊക്കെ ഒന്ന് പോവാന്ന് വിചാരിച്ച്. അപ്പോൾ അടിക്കും ഞാൻ മമ്മി. ബ്രഹ്മ ബഹളം ഉണ്ടാക്കണ്ട, ബഹളം ഉണ്ടാക്കണ്ട. റോഡിലെ റോഡാണിത്, ബഹളം ഉണ്ടാക്കണ്ട. ഇങ്ങോട്ട് നോക്കിയേ ബ്രഹ്മ, ഇങ്ങോട്ട് നോക്കിയേ. ബഹളം ഉണ്ടാക്കരുത് കേട്ടോ. ആ കേട്ടോ, അടിക്കും മമ്മി.
காடு வரும்.
പതുക്കെ പോ കേട്ടാ.
மில்லு சொந்தமா வாங்கிட்டாரு. வாடகைக்கு இருந்தாங்க, அப்படியே சொந்தமா வாங்கிட்டாங்க.
അടി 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 അടി.
தம்பி மில்லு ஒன்று கட்டியிருக்காரு, மண்டபம் ஒன்று கட்டிக்கிறாரு.
ഓ എൻ്റെ അമ്മോ, പിടിക്കാനേ മുടിயாது. അടേ ദാ.
அவங்க ரிலேஷன் தான் அந்த பக்கம் தென்னை மரத்துக்கு பின்னாடி இருக்காரு. அவர்கிட்ட தான் அன்னைக்கு பேரிங் கொடுத்துட்டு போய் அவர் வந்து காலையில் கொடுத்தாரு.
കുറേ ദിവസമായിട്ട് പുറത്തിറക്കിയിട്ട് കുറച്ച് ദിവസമായി. വലിച്ച് മാന്തി എടുക്കാൻ നോക്കുന്നു. Shame shame puppy, same shame puppy shame. ഇങ്ങോട്ട് പാടാ പട്ടി. അമ്മോ, ഒരു ബല അവന്. ബ്രഹ്മ ഇങ്ങോട്ട് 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 വാ. അടി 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 വേണോ? ഇത് വേണോ? മര്യാദയ്ക്കിരുന്നോ. തോന്നിയ ദിവസം കാണിക്കുന്നു. വലിച്ചോണ്ട് എവിടെ എന്നെ ഓടുന്നേ? എന്നെ എവിടെ വലിച്ചോണ്ട് ഓടുന്നേ? ഏ, എന്നെ വലിച്ചോണ്ട് ഓടുന്നോ നീയോ? ഒരു മര്യാദ വേണ്ടേ? ഓടിക്കു എന്നെ ഇട്ടങ്ങ്. വാ ഇങ്ങോട്ട്. അടിക്കും ഞാൻ, ഓടി അടിക്കും, ഓടി അടിക്കും. വടിയെടുക്കണോ? വടിയെടുക്കണോ? ഞാൻ ഓടി അടിക്കും ബ്രഹ്മ. ആ ഇവിടെ വടിയുണ്ടല്ലേ? ഇവിടെ വാടാ, ഇവിടെ. എന്താ എന്താ കുഴപ്പം? കുഴപ്പം കുഴപ്പം. അടി വേണോ? അടങ്ങി പോവോ? സ്ലോലി പോവോ? പോ. എതൊക്കെ അടി അടി അടി. മര്യാദയ്ക്ക് വന്നാ ഞാൻ മര്യാദയ്ക്ക് കൊണ്ടുപോകും, ഇല്ലേ അടിക്കും ഞാൻ.
പെതുക്കെ പോ, സ്ലോലി പോ, സ്ലോലി പോ. മമ്മിക്ക് ഓടാൻ വയ്യ, മമ്മിക്ക് പിടിച്ച് വലിക്കാൻ വയ്യ കേട്ടോ. മമ്മിയെ കൊണ്ട് പറ്റത്തില്ല നിന്നെ പിടിക്കാൻ. തോന്നിയ ദിവസം കാണിക്കുന്നത് എന്തോ ഇത്? ഏ മമ്മിയെ കൊണ്ടേ വലിച്ചോണ്ട് നടക്കാൻ പറ്റില്ല. വാക്കിങ്ങിന് കൊണ്ടുപോകണമെങ്കിൽ മര്യാദയ്ക്ക് എൻ്റെ കൂടെ വന്നാൽ മാത്രമേ ഞാൻ വാക്കിങ്ങിന് കൊണ്ടുപോകത്തുള്ളൂ കേട്ടോ. ഇന്നാണ് ഞാൻ ആദ്യമായിട്ട് അവനെ വാക്കിംഗ് കൊണ്ടുവന്ന വീഡിയോ ഇടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എടുത്തത്. മനുഷ്യനെ വലിച്ചോണ്ട് ഓടുവാ. എന്നാ ഇത്? അട്ടേ അട്ടേ അടി അടി ആ അടിച്ചോട്ടല്ലേ ശരിയാക്കുന്നുണ്ട്. ആ ഓ അടി മേടിക്കും ഓടിയാ. ആ മര്യാദയ്ക്ക് നിന്നോ, പെതുക്കെ പോയാൽ മതി കേട്ടോ. വയ്യ, എനിക്ക് വലിക്കാൻ വയ്യ. വാ ഇവിടെ വാ, നില്ലേ നില്ലേ നിക്ക. എന്ത് എന്ത് എന്ത്? പെതുക്ക പെതുക്ക അടിക്കും ഞാനേ. ഇവിടെ വാ വാടാ. മറ്റേ പ നാടൻ പട്ടികളിരുന്ന് മുള്ളുന്ന പോലല്ല അവൻ മുള്ളുന്നേ. കമ്മിയാ, ആ മുള്ളിനകത്തൊക്കെ പോയി കയറാതെ വാടാ പുരമ്മ. ആ ബാ കമ്മിയ. ദേ ജാക്ക്, ജാക്കിനെ കണ്ടോ നീ? എടാ മല നിന്ന് മുള്ളുന്നു, പെരുസായിച്ച്. അടുത്ത മാസം ബർത്ത്ഡേ അല്ലേ, ഒരു വയസ്സാകുതല്ലേ. ആ ഇതെന്തത്? എല്ലാവരെയും കൊടുക്കട്ടെ പോയി. ഏ പൈപ്പ് വല്ലതും പോട്ടിருக்கா? அதான் தெரியலையே. என்னடா இது? சாதாரண இങ്ങനെ இப்படி முள்ளியதே இல்லையே, இப்படி போய் தானே முள்ளுனது. என்னாச்சு இப்போ? அது கடிச்செடுக்குது. கம்மியா ஆம்பளைச்சா? ஓஹோ அப்படியா? பிரமா கம்மியா. இது என்ன இது பிரமா? இது என்னது? ஏடா இது? இது எப்படி இது படிச்ச சீலம்? ഇതിലെ കൂടെ പോകുന്ന ആളുകൾ പണിയെടുക്കുന്നത് பார்த்துருக்கோம் ஆசாய். തൊട്ട ആ
டேய் டேய் இங்க வா இங்க வா
അവൻ പിന്നാടി പോകുது.
இங்க வா
ജാക്ക് അവൻ പിന്നാടി പോകുது. ജാക്ക് ജാക്ക് അതേ பாரு, எத்தி பாக்குத பாரு.
ஜாக் இங்க வா. Come on.
ചാടാതെ ചാടാതെ ചാട് പോവേ. ഒപ്പടിയാ എപ്പാ ജാക്ക് ചാടിയാടാ നീ? നീ ചാടിയാ? എപ്പോ എപ്പ ചാടിയ ജാക്ക്?
சாடி ஏறி மேல உட்காந்துட்டான் காம்பவுண்ட் செவுத்துல. நான் புடிச்சுக்கிட்டேன். ரெண்டு காலையும் மே- நாலு காலையும் மேல வச்சு உட்காந்துட்டான் பூனைக்குட்டியாட்டம்.
അപ്പടിയാ? ബ്രഹ്മ കമ്മിയാ, കം കം കമ്മിയാ. പോട്ടിയിടുന്നു. ബ്രഹ്മ കമ്മിയാ, കം കം വാടാ. എനിക്ക് പിടിക്കാൻ വയ്യ, ഞാൻ എന്നെ കൊണ്ട് പറ്റില്ല ബ്രഹ്മ നിന്നെ പിടിച്ചോണ്ട് നടക്കാൻ. എന്നെ കൊണ്ട് വയ്യ, എൻ്റെ കാലൊക്കെ വേദനിക്കാൻ തുടങ്ങി കേട്ടോ. ഞാൻ ഞാൻ മടുത്തു ബ്രഹ്മ. ഇതുപോലെ ബ്രഹ്മ പണുന്ന വില. ബ്രഹ്മ പെരിയ പയ്യനായിട്ടേ ബ്രഹ്മ വലുതായോ? നോക്കിക്കേ, എടോ മലം തിരിഞ്ഞും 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 മുള്ളുന്നു. ഡാ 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 കമ്മിയാ, ഡാ കമ്മിയാ, ഇവിടെ വാ. അടിക്കും മമ്മി, മമ്മി അടിക്കണ്ടെങ്കിൽ ഇവിടെ വാ. ഓ, ഇപ്പടിയാ യൂറിൻ പാസ് തന്നെ. കുറച്ച് നേരത്തെ ഇപ്പടി അല്ലായിരുന്നല്ലോ. ഇതാണ് പൈപ്പാ തുറന്നു വിട്ടേക്കുന്നേ? പൈപ്പ് തുറന്നു വിടുന്ന പോലെ വിടുന്നു. ഏ എന്നടാ ബ്രഹ്മ അത്? ഏ ഇതെന്തത് ഇങ്ങനെയുണ്ടാ? ഇതെന്താ പൈപ്പ് തുറന്നു വിട്ടേക്കുവാന്നോടാ? ഇതെന്താ പൈപ്പോ? ഓസ് കണക്ഷൻ വല്ലതും കൊടുത്തിട്ടുണ്ടോ അവിടെ? ഇങ്ങനെ യൂറിൻ പാസ് ചെയ്യുന്നേ? ആഹാ, ഓക്കെ, കം കമ്മിയാ, കം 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 Brahma come. അടിക്കണ്ടെങ്കി വാ.
ബ്രഹ്മാ ബ്രഹ്മ കമ്മിയാ, മമ്മി പോവാ, അത് പോവാ. വാ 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 വാ. ഒന്നും എടുക്കാൻ പറ്റത്തില്ല, വെറുതെ കിടന്ന് മോന്തണ്ട. നിന്നെ ഞാൻ മോന്താതിരിക്കാൻ വേണ്ടിയിട്ടാ മാസ്ക് കെട്ടിയത് കേട്ടാ. ഇപ്പഴല്ലേ അവിടെ മൂത്രം ഒഴിച്ചത്? അപ്പം ഇത് തന്നെയുള്ള പണി. ഇതെന്തോ എന്താ അവിടെ കിടന്ന് കാണിക്കുന്നവേ? കയറ് അല്ല, അവൻ്റെ ലേസ് ഇങ്ങനെ നടന്ന് എഴയുവാണ്. കമ്മിയാ കമ്മിയാ, കുഞ്ഞു വാ കുഞ്ഞു വാ കുഞ്ഞു വാ. ആ നല്ല കുട്ടി കുട്ടി കുട്ടി, നല്ല കുട്ടി. അങ്ങോട്ട് മാറിയില്ലേ എൻ്റെ അടുത്തുനിന്ന്? അവിടെ എവിടെയൊക്കെ പോയി മുള്ളിയിട്ട് നാണോ മാനല്ലാത്തവനെ. ഇപ്പം എവിടെ പോവാ? വീട്ടിൽ പോവാണോ? ഏ വീട്ടിലേക്ക് പോവാ? വേണ്ടേ? ആ പറയാ, അവനവൻ്റെ വീട്ടിലേക്ക് പോകാനറിയാം. കുഞ്ഞവാ ബ്രഹ്മോ എവിടെ പോയി വേ? ഇവിടെ മൊത്തം ഇതാ കടിച്ച് കീറിട്ട്. വാടാ വാ കമ്മിയാ, അടിക്കും മമ്മി. നോ കമ്മിയാ ഗോ. വെള്ളോ? വെള്ളം കുടിക്കുന്ന പേര് പറഞ്ഞിട്ട് എനിക്ക് എനിക്കറിയാം എന്തിനാന്ന്. വെള്ളം കുടിക്കുന്ന പേര് പറയുന്നത് എന്തിനാന്ന്. നിനക്കത് അഴിച്ചു മാറ്റാൻ വേണ്ടിയിട്ടുള്ള പ്ലാനല്ലേ ഇത്? പ്ലാനല്ലേ ഇത്? പ്ലാനിങ് അല്ലേ ബ്രഹ്മ? ഇത് പ്ലാനിങ് അല്ലേ? അഴിച്ചു മാറ്റാനുള്ള പ്ലാനല്ലേ? ഞാൻ അഴിച്ചു മാറ്റുമെന്ന് വിചാരിച്ചോ? മതിയായോ? വാക്കിങ് വേണ്ടേ? ഏ ഏ വാക്കിങ് വേണ്ടേ? പറ്റുന്നില്ലേ? അത് പറ്റുന്നില്ലേ കുഞ്ഞിന്? കുഞ്ഞിന് അത് പറ്റുന്നില്ലേ കുഞ്ഞേ? ഏ കുഞ്ഞേ കുഞ്ഞേ മോനത് പറ്റുന്നില്ലേടി? ഇട്ട് ശീലിച്ചേ പറ്റൂ കുഞ്ഞേ, പറ്റുള്ളൂ. ഇട്ട് പുറത്ത് കൊണ്ടു പോകണമെങ്കിൽ ഇങ്ങനെ തന്നെ പോയേ പറ്റുള്ളൂ ഇപ്പം. ട്ടാ. ഓ ഭയങ്കര ക്ഷീണത. എന്നെ ഒന്നും സ്വൈര്യം തരൂലല്ലോ ഒന്ന് നടക്കാൻ. ഹലോ എടി, നീ വിചാരിക്കുന്ന പോലെയല്ല ഇവനെ കൊണ്ട് വാക്കിംഗ് പോകുന്നത്. ഇവനെ കൊണ്ട് പിടിച്ചോണ്ടൊന്നും ഓടാൻ പറ്റത്തില്ല. ഇവൻ എൻ്റെ രണ്ട് മൊബൈലും എൻ്റെ കയ്യിലിരിക്കുന്നേ. ഒന്ന് വീഡിയോ പിടിക്കുന്നുണ്ട്, രണ്ടാമത് ഇവനെ കൊണ്ട് പോകുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് മൊബൈൽ തറ വീണ് പൊട്ടി. പുതിയ മൊബൈല്. ആ അതാണ് പറഞ്ഞത്, അവൻ വലിച്ചോണ്ട് പോകുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് വീണില്ലേ മൊബൈല്? ആ അതേടി, അറിയത്തില്ല എന്തോന്ന്. ആ അപ്പം അങ്ങനെയുള്ള കാര്യത്തിലിരിക്കുമ്പോൾ ഈ ഫോണ് ആ കയ്യിൽ ഈ കയ്യിൽ അവനെ പിടിക്കുമോ, രണ്ട് മൊബൈൽ പിടിക്കുമോ?
ആ ഇപ്പം ഞാൻ കഴിഞ്ഞിട്ട് അവൻ ക്ഷീണിച്ച്. ഇല്ല, വാക്കിങ്ങിന് അവിടെ ഇറങ്ങിയതല്ലേ ഉള്ളൂ. ഇല്ലെന്നേ, ആള് ക്ഷീണിച്ചിട്ട് ആളിഞ്ഞ് ഓടിക്കയറുന്നു. ഞാൻ എനിക്ക് വയ്യ വയ്യ പിന്നെ അവനെ കൊണ്ട് പറ്റത്തില്ലല്ലോ. അപ്പം ഞാനെന്ത് ചെയ്തു, ആ കയറിങ്ങനെ ചുറ്റി അവനെ വൈ ഇട്ടങ്ങ് കൊടുത്തു. ഇട്ട് കയറ് ചുറ്റി കൊടുത്തപ്പോഴത്തേനെ അവൻ കയറി ഇവിടുന്ന് നേരെ കയറി ഉള്ളിൽ പോയി. ഉള്ളിൽ പോയിരിക്കുന്ന ബ്രഹ്മ കമ്മിയാ. ആ വയ്യ, അവനത് അഴിച്ചു കൊടുക്കണം ഇപ്പൊ ഞാൻ. ബ്രഹ്മ കം കം കമ്മിയാ, മതിയാ. ഇതിന്റെ വാക്കിങ് പോകുന്നില്ലേ നീ? എൻ്റെ പൊന്നെ, വാക്കിങ്ങിന് പോകുന്നില്ലേടാ? മതിയായോ? മതി. അല്ലെങ്കിലുണ്ടല്ലോ അവൻ ഇറങ്ങി ഓടും. ആ മൊത്തം നശിപ്പി ഇതാക്കി. അല്ലെങ്കിൽ അവൻ ഇറങ്ങി ഓടുന്നവൻ. അവനിപ്പോ ഓടിയും വേണ്ട, ഒന്നും വേണ്ട. Come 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 Brahma come, ബാ ബാ ബാ. അപ്പൊ അതുണ്ടായോണ്ട് അവന് പോകാം. ഇല്ലെങ്കിൽ എന്താണ് ഇവിടെ ബഹളം? ഇതാ പൊന്നെ, എന്തൊക്കെയാണ്. ഡാ അടിക്കും മമ്മി, വലിച്ചൂരിയ. കമ്മിയാ Brahma come come Brahma come. ആ ആ നായ്ക്ക് വേറെ പണിയൊന്നും ഇല്ലല്ലോ. ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ കുരയ്ക്കാൻ തുടങ്ങും. ബ്രഹ്മ കം കം ബാ, നമുക്ക് പോവാ. മതി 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 മതി, നിന്റെ ഡാൻസൊക്കെ മതി. ബാ ബാ വാടാ. ഇങ്ങോട്ട് നോക്ക് ബ്രഹ്മ, ഇങ്ങോട്ട് നോക്ക്, മമ്മിയെ നോക്കിക്കേ. അവിടെങ്ങും ഇല്ല ജാക്ക്. ജാക്ക് പോയി. ഓ ജാക്ക് അവിടെ ഉണ്ടോ? ജാക്കിനെ കാണാൻ വന്നേണോ? ജാക്കിൻ്റെ വീട്ടിൽ വന്നതാ ജാക്ക്. ഓ രണ്ടുപേരോടും സംസാരിക്കാണ്. ശരി, ജാക്കിനെ നോക്കിയിട്ട് വാലാട്ടി അവർ തമ്മിൽ എന്തൊക്കെയോ കാര്യം പറയുവാണ്. എന്താ ചോദിക്കുന്നത്, എന്തോ സംസാരിക്കുക അവർ തമ്മിൽ. ഉള്ളിൽ ജാക്കി നിൽക്കുന്നേ, ഇവൻ പുറത്തിരിക്കുന്നു. വാടാ വെളിയിൽ വാടാന്നാ വിളിക്കുന്നേ. വാടാ നീ വെളിയിൽ, വെളിയിൽ വാടാ ജാക്ക് എന്ന് പറയാ അവൻ ഇവിടെ നിന്നോണ്ട്. മിണ്ടാരിയടാ. ഉം ഉം ഇവൻ നിന്ന് വിളിക്കുന്ന അവനെ. എങ്ങനെയുണ്ട്? ആ ഓ ഓ ഭയങ്കര സംസാരം, ഭയങ്കര സംസാരം. എന്താണെന്നറിയത്തില്ല. അവർ തമ്മിൽ സംസാരിക്കുന്ന അവരുടെ ഭാഷയിൽ അവർ സംസാരിക്കുന്നു, നമുക്കറിയില്ലല്ലോ അവരുടെ ഭാഷ. അവൻ ചോദിക്കുന്നതാ, എന്താടാ നീ ഉള്ളിൽ തന്നെ ഇരിക്കുന്നത്, നീ വാ കളിക്കാൻ വാ, പുറത്തോട്ട് വാ എന്നാണ് ഇവൻ ചോദിക്കുന്നത്. അപ്പോൾ അവൻ ചോദിക്കുന്നത്, എന്നെ ഇവിടുന്ന് എൻ്റെ അമ്മ എന്നെ പറഞ്ഞു വിടത്തില്ല, ഇറക്കി വിടുന്നില്ലെന്നെ എന്ന് ജാക്ക് പറയുന്നു.
ആ, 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 വാടാ വാടാ വാടാന്ന് തലയായിട്ട് നോക്കിക്കേ. തല വെച്ചിട്ട് കുലുക്കി വിളിക്കുന്നു. ആ എവിടെ അമ്മജേ ബ്രഹ്മ നോക്കിക്കേ. ആ ഇതൊക്കെയാണ് ഇവിടുത്തെ പരിപാടി. ആ ദേ ജാക്ക് കുരയ്ക്കുന്നു. ബ്രഹ്മ കുരയ്ക്കുന്നില്ല കേട്ടോ. ബ്രഹ്മ അനങ്ങാൻ നിൽക്കുക. ബ്രഹ്മ കുരയ്ക്കത്തില്ല. ബ്രഹ്മ സ്പീക്കറാ കുറയ്ക്കാൻ പറ്റത്തില്ല. ഇതിൻ്റെ ബാക്കി അടച്ചു വെച്ചിരിക്കുക. ബ്രഹ്മനോ ഒന്നും ചെയ്യില്ല. നോ, ഒന്നും ചെയ്യില്ല, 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 ചെയ്യില്ല. ഒന്നും பண்ண മാട്ടേ. ഒന്നും பண்ண മാட்டേ. അവൻ വായിൽ ഇത് இருக்குதല്ലേ.
ஜாக் இங்க வா.
അടിച്ചോണ്ടല്ലേ. ആ വിളയാടുതാ.
வீடியோ சேச்சி.
വീഡിയോ ഒന്നും പിടിക്കല. ഞാൻ അവങ്ങളെ രണ്ടിനെയും എന്താ പിടിക്കുന്നത്. കമ്മിയാ കം കം, പോതും പോതും, നിന്റെ ആട്ടം മതി. ഇവനെന്ത് മൂത്ത് ഇവനെന്ത് പൈപ്പ് തുറന്നു വിട്ടിരിക്കുന്നോ?
அததான் நானும் கேட்டேன்.
ഞാൻ വീട്ടുക്കുള്ള അവൻ എപ്പടി பண்ணவே മാട്ടേ.
இப்பதான் வெளியில வந்த ஏரியாலாம் என்னோடதுன்னு சொல்றான்.
ഓ വാ കമ്മിയാ, പോതും. ഓ ഏരിയ പൂരിയൊക്കെ വാ വാ. അത് അഴിച്ചു വിടാൻ പാருக்கு പാക്കുது, അത് എടുക്കുது. ഞാൻ പോണേ, ഞാൻ പോണു. മൂത്രം ഒഴിച്ചോണ്ടിരിക്കുന്നു. വാ, ഞാൻ പോണേ, ഞാൻ പോണേ, ഞാൻ പോണേ, ഞാൻ പോവാ. വാടാ ഇവിടെ ഒന്ന് അഴിച്ച് ഒന്ന് പോട്ട് പാത്തിട്ട് വെളിയിൽ കൊണ്ടുവന്ന് പാക്കലാന്ന് വെച്ചാ.
ஏன் துணி மாஸ்க் வாங்கலையா?
ആ
துணி மாதிரி இருக்கிற மாஸ்க்.
തുണിയല്ല ഇതിപ്പോ, മറ്റേ മാസ്ക് അവിടുന്ന് വാങ്ങിച്ചു, ഹോസ്പിറ്റലിൽ നിന്ന് വാങ്ങിച്ചു ഞാൻ.
இது ஹாஸ்பிட்டல் மாஸ்க்.
ആ വേറെ വഴിയില്ലേ തുണി മാസ്കിന് നമ്മ പോണമല്ലേ, തുണി മാസ്ക് എടുക്കാൻ പോണമല്ലേ. അതിനാൽ ഞാൻ ശരി തുണി മാസ്ക് നമ്മളാൽ അടി വേറെ കൊണ്ടുപോയി.
இல்ல இல்ல, கடையில இருக்கு.
കടയിൽ എங்கே இருக்கு?
டாக்டர்கிட்டயே இருக்கு.
ഡോക്ടർ കിട്ടിയോ?
ஆ, இருக்கு இருக்கு.
அவங்க கேட்டுட்டு ஒண்ணுமே இல்லைன்னு சொல்லிச்சு.
அங்க நம்ம பெல்ட் எல்லாம் இருக்கிற இன்னொரு இடத்துல இருக்கு.
இதுதான் இருந்தது.
இதுக்கு மேல இருக்கு.
இருக்கா?
ஓ.
അപ്പം നെക്സ്റ്റ് പോകുമ്പോൾ தான் பார்க்கணும் ഇനിയിപ്പം. അപ്പം ഞാനും ബ്രഹ്മയും ബാക്കിങ് പോയിട്ട് ബ്രഹ്മ വന്നത് ക്ഷീണിച്ച് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം നിങ്ങളിനി നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്യണം. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും tata, bye, thank you, bye.